ഇന്ന് നമ്മൾ പറഞ്ഞു പഠിക്കുകയാണോ എന്ന് ചോദിച്ചാൽ ഇന്ന് നമ്മൾ കഥയാണ് പറയാൻ പോകുന്നത്. അപ്പൊ കഥ ഇന്ന് പറയുമ്പോൾ നമ്മൾ ഞാനിപ്പോ കഥ വെറുതെ ഒരു കഥ പറഞ്ഞാൽ നിങ്ങൾക്കത് ഇംഗ്ലീഷിൽ പറയാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പം ഇന്നത്തെ ക്ലാസ്സിൽ രണ്ട് കാര്യങ്ങൾ നടക്കും. ഒന്ന്, നമ്മൾ കഥ പറയും, അതേപോലെ തന്നെ ഒരു കഥ എങ്ങനെ എഴുതാം എന്നും കൂടെ നമ്മൾ പഠിക്കും. അതേപോലെ തന്നെ നമുക്ക് അറിയത്തില്ലാത്ത കുറച്ച് വാക്കുകൾ കൂടി നമ്മൾ പഠിക്കാൻ പോവുകയാണ്. അപ്പൊ ഇന്നത്തെ ക്ലാസ്സിൽ എന്തുണ്ട്? മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, നമ്മൾ കഥ പറയാൻ പഠിക്കും. മറ്റത് നമ്മൾ കഥ എഴുതാൻ പഠിക്കും. മൂന്നാമത്തെ കാര്യം പുതിയ വാക്കുകൾ പഠിക്കും. അപ്പോൾ നമ്മൾ കുറേ കാര്യങ്ങൾ പറയാൻ പഠിച്ചു. അപ്പൊ ഇനി നമ്മൾ കുറച്ച് വീട്ടിൽ ആരെങ്കിലും നമ്മളോടൊരു ഇംഗ്ലീഷ് സ്റ്റോറി ചോദിച്ചാൽ മലയാളം കാണിച്ചിട്ട് ഇതൊന്ന് ഇംഗ്ലീഷിലാക്കൂ എന്ന് പറഞ്ഞാൽ കുറച്ച് എങ്ങനെ ആക്കണം എന്നുള്ള കുറച്ച് ഐഡിയ നമ്മുടെ കയ്യിലുണ്ടാവണം. അപ്പൊ ഇന്ന് നമുക്ക് അതിനു വേണ്ടി ഒന്ന് ശ്രമിച്ചു നോക്കാം. അപ്പൊ ആദ്യം തന്നെ ഞാനൊരു കാര്യം പറയട്ടെ, വീഡിയോ കുറച്ച് നീണ്ടുപോകും. കാര്യം ഓരോ വാക്കുകളുടെ അർത്ഥമെല്ലാം പറഞ്ഞു പോകേണ്ടത് കൊണ്ട് കുറച്ച് നീണ്ടുപോകും. നിങ്ങളൊന്ന് ക്ഷമിക്കുക. എന്നിട്ട് നിങ്ങൾ കേട്ട് കേട്ട് പഠിക്കുക. ഓക്കെ, ഇത് ഞാൻ ഉണ്ടാക്കിയ കഥ കൂടിയാണ്. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ അതും കൂടി ആ കഥ ഇഷ്ടപ്പെട്ടോ എന്നും കൂടി ഒന്ന് പറയുക. ഓക്കെ, അപ്പൊ നമുക്ക് കഥയിലോട്ട് പോകാം. ഒന്നിതാണ് ഫസ്റ്റ് സെന്റൻസ് ഇങ്ങനെയാണ്. ഒരിടത്ത് ഒരു ചിന്നു മുയൽ ഉണ്ടായിരുന്നു. കാണാൻ നല്ല മിടുക്കനായിരുന്നു. എങ്ങനെ പറയും നമ്മള്? ഒരിടത്ത് ചിന്നുമുയലുണ്ടായിരുന്നു. മുയലിന്റെ പേരാണ് കേട്ടോ ചിന്നുമുയല്. നല്ല മിടുക്കനായിരുന്നു ചിന്നു. എങ്ങനെ പറയും നമ്മളപ്പോ? ഉം ഒരിടത്ത് ചിന്നുമുയലുണ്ടായിരുന്നു. ഓ, നമ്മൾ ഈ ഉണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ നമ്മുടെ ചിന്ത എങ്ങോട്ട് പോകും? എങ്ങോട്ട് പോകും? ഹാർഡിലേക്ക് പോകും. പക്ഷെ ഇത് എന്നത്തെ കാര്യമാണ് നമ്മൾ പറയേണ്ടത് പറയുന്നത്? പണ്ടത്തെ കാര്യം ആണല്ലേ? കുറെ പഴയ കാര്യങ്ങളാണ് നമ്മളിപ്പോ പറയണത്. അപ്പൊ എപ്പോഴും ഒരു കഥ പറയുമ്പോൾ നമ്മൾ ഓർത്ത് വെക്കുക, അത് പാസ്റ്റ് ടെൻസിലാണ് നമ്മൾ പറയേണ്ടത്. കഥകളൊക്കെ എപ്പോഴും പാസ്റ്റാണ്, കാരണം അതൊന്നും ഇപ്പോഴുള്ള ഒരു കാര്യമൊന്നുമല്ല. അതുകൊണ്ട് കഥയെല്ലാം എന്താണ്? പാസ്റ്റ് ടെൻസിലാണ് നമ്മൾ പറയേണ്ടത്. അപ്പൊ നമ്മൾ എങ്ങനെ പറയണം? വൺസ് അപ്പോൺ എ ടൈം, പണ്ടൊരിക്കൽ ഒരിടത്ത് എന്തുണ്ടായിരുന്നു? There was a Chinnu rabbit. എന്തിനാണ് നമ്മൾ അവിടെ ദയർ എന്ന് പറയുന്ന ഒരു കാര്യം ചേർത്തത്? നമ്മൾ പറഞ്ഞത് പണ്ടൊരിടത്ത് ഒരു ചിന്നുമുയൽ ഉണ്ടായിരുന്നു എന്നാണ് പറഞ്ഞത്. അപ്പൊ നമ്മൾ നോക്കുമ്പോൾ ഇതിനകത്തൊരു സബ്ജക്റ്റ് ഇല്ല. അതുകൊണ്ട് നമ്മൾ അവിടെ എന്ത് ചേർത്തു? ദയർ ചേർത്തു. അതുകൊണ്ടാണ് നമ്മൾ അവിടെ ദയർ ചേർത്തത്. എങ്ങനെ പറയണ? Once upon a time there was a Chinnu rabbit. Chinnu rabbit ഉണ്ടായിരുന്നു. എന്നിട്ട് എന്താ ഉണ്ടായത്? ചിന്നു റാബിറ്റ് എന്ത് പറ്റി? ചിന്നു റാബിറ്റ് വളരെ ക്യൂട്ടായിരുന്നു, നല്ല മിടുക്കനായിരുന്നു എന്നാണ് പറഞ്ഞത്. അപ്പൊ നമ്മൾ പറയും, നമ്മൾ ഇങ്ങനെ പറയും, പൊതുവെ നമ്മളിങ്ങനെ പറയും, അറിയില്ലാത്തവരൊക്കെ ആണെങ്കിലും പറയുന്ന തെറ്റൊന്നുമില്ല, എന്നാലും നമ്മൾ പറയും there was a Chinnu rabbit, he is so cute എന്ന് പറയും. പക്ഷെ നമുക്കതിനെ എന്ത് വെച്ചിട്ടൊന്ന് കണക്ട് ചെയ്യാൻ പറ്റും? നമ്മൾ ക്ലാസ്സുകളിലൊക്കെ പഠിച്ചിട്ടുണ്ടായിരുന്നു, എന്ത് വെച്ചിട്ട് കണക്ട് ചെയ്യാൻ പറ്റും? ഇനി അവന്റെ പ്രത്യേകതയല്ലേ നമ്മൾ പറയണത്. സോ നമുക്ക് ഹൂ വെച്ചിട്ട് അതിനെ കണക്ട് ചെയ്യാൻ പറ്റും.
നമ്മളപ്പോ എങ്ങനെ പറയണം? Who was so clever. അവൻ നല്ല മിടുക്കനായിരുന്നു. അപ്പൊ നമ്മൾ എന്ത് പഠിച്ചു? Once upon a time was a Chinu rabbit who, ചേർത്ത് പറയുക, who was A clever. അവൻ നല്ലൊരു മിടുക്കനായിരുന്നു. Who was, നല്ലാന്ന് പറയാൻ നമ്മളവിടെ സോ ചേർക്കുക. അങ്ങനെയാണെങ്കിൽ who was so clever, നല്ല മിടുക്കനായിരുന്നു. ഓക്കെ, ഇനി നമ്മൾ പറയുന്ന അത് കഥ, ഞാൻ എഴുതി വെച്ച കഥ ഒന്ന് വായിക്കാം. ആ, അവന്റെ രോമങ്ങൾ കണ്ടാൽ തൂവെള്ള മഞ്ഞ് പോലെ തോന്നും. അവന്റെ രോമങ്ങൾ കണ്ടാൽ തൂവെള്ള മഞ്ഞ് പോലെ തോന്നും. ഇതിനകത്തിപ്പോ നിങ്ങൾക്ക് അറിയത്തില്ലാത്ത വാക്ക് എന്താണ്? ആ, രോമങ്ങൾ, ഫർ. വാക്കുകൾ നിങ്ങൾ എഴുതി വെച്ചോളൂ, ഫർ എന്ന് പറയും. പിന്നെ നമ്മൾ തൂവെള്ള എന്ന് പറയും, സ്നോ മഞ്ഞ്, തൂവെള്ള പേളി. അപ്പൊ നമ്മൾ എങ്ങനെ പറയും? വാക്കുകൾ മൂന്ന് പഠിച്ചല്ലോ. എന്താണ്? ഫർ രോമങ്ങൾ, ആ, തൂവെള്ള പേളി, ആ, പിന്നെന്താണ്? സ്നോ മഞ്ഞ്. അപ്പൊ നമുക്ക് ഇനി പറയണം എന്തെന്ന് പറയണം? അവന്റെ രോമങ്ങൾ, his fur തോന്നി, ലുക്ഡ് കാണപ്പെട്ടു. എങ്ങനെ? His fur looked എന്തുപോലെ, ലൈക്ക് എന്തുപോലെ, പേളി സ്നോ തൂവെള്ള മഞ്ഞു പോലെ. എങ്ങനെയാണ്? His fur looked like pearly snow, തൂവെള്ള മഞ്ഞ് പോലെ അവന്റെ ഫർ കാണപ്പെട്ടു. അപ്പൊ നിങ്ങൾ ആ story ഒന്ന് പറയൂ. Once upon a time was a Chinu rabbit who was so clever. ആ his fur like look like എന്താണ്? പേളി സ്നോ, സ്നോ ആയിട്ട് കാണപ്പെട്ടു. ഇനി എന്താണ്? അവൻ കാട്ടിലെ എല്ലാ മൃഗങ്ങളോടും വളരെ സ്നേഹത്തോടും കരുതലോടും കൂടിയാണ് പെരുമാറിയിരുന്നത്. അവൻ കാട്ടിലെ എല്ലാ മൃഗങ്ങളോടും വളരെ സ്നേഹത്തോടും കരുതലോടുമാണ് പെരുമാറിയിരുന്നത്. ഈ പെരുമാറുക എന്നതിന്റെ വാക്ക് എന്താണ്? നമ്മൾ ട്രീറ്റ് എന്ന് പറയാം, ട്രീറ്റ് എന്ന് പറയാം. ഇനി നമുക്ക് അറിയത്തില്ലാത്ത വാക്ക് എന്താണ്? വളരെ സ്നേഹത്തോട്, ലവ് ആൻഡ് കെയർ. ഇനി നിങ്ങൾ ആ സെന്റൻസ് ഒന്ന് പറയൂ. നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്കിക്കേ, ഇതൊന്ന് വായിച്ചിട്ട് നിങ്ങൾക്ക് പറ്റുന്നുണ്ടോ എന്നൊന്ന് നോക്കിക്കേ. ഉം. അവൻ പെരുമാറിയത്, he treated. ആരോടാണ് അവൻ പെരുമാറിയത്? All the animals in the forest. കാട്ടിലെ എല്ലാ മൃഗങ്ങളോടും അവൻ പെരുമാറിയത്. He treated O E D ചേർത്തേ. He treated all the animals in the forest. ഫോറസ്റ്റിനുള്ളിലുള്ള എല്ലാ ആനിമലിനോടും അവർ പെരു അവൻ പെരുമാറിയത് എങ്ങനെയായിരുന്നു? വിത്ത് എന്തോട് കൂടിയിട്ടായിരുന്നു? ലവ് ആൻഡ് കെയർ, വലിയ സ്നേഹം. ഗ്രേറ്റ് ലവ് ആൻഡ് കെയർ, വലിയ സ്നേഹത്തോടെ. ഗ്രേറ്റ് ലവ് ആൻഡ് കെയർ, വലിയ സ്നേഹത്തോടെയും കരുതലോടെയുമാണ് പെരുമാറിയിരുന്നത്. അടുത്ത സെന്റൻസ് ഞാൻ വായിക്കാം. പക്ഷേ ഒരാൾക്ക് മാത്രം അവനോട് അസൂയയായിരുന്നു. വഴക്കാളിയായ കടുവയ്ക്ക് മാത്രം ചിന്നുവിനെ ഇഷ്ടപ്പെട്ടില്ല. പക്ഷേ ഒരാൾക്ക് മാത്രം അവനോട് ദേഷ്യമായിരുന്നു. വഴക്കാളിയായ കടുവയായിരുന്നു ആള്. കടുവയ്ക്ക് മാത്രം അവനെ ഇഷ്ടപ്പെട്ടില്ല. അപ്പൊ നമ്മൾ എങ്ങനെ പറയണം? നിങ്ങളൊന്ന് പറയൂ. പക്ഷെ ഒരാൾക്ക് മാത്രം അവനോട് ദേഷ്യമായിരുന്നു, വഴക്കാളിയായ കടുവ. ഈ ഒരു സെന്റൻസ് ഒന്ന് നിങ്ങൾ വായിച്ചു നോക്കിയിട്ടൊന്ന് പറയൂ. ആ പക്ഷേ, ബട്ട് ഒരാൾക്ക് മാത്രം. അപ്പൊ നമ്മൾ എന്ത് പറയണം? ഒൺലി വൺ പേഴ്സൺ, അല്ലെ? ഒരാൾക്ക് മാത്രം. ബട്ട് ഒൺലി വൺ പേഴ്സൺ അസൂയയായിരുന്നു. വാസ് ജലസ്, ആരോടായിരുന്നു? ഓഫ് ഹിം, അവനിലേക്ക് അസൂയായിരുന്നു. അപ്പൊ എങ്ങനെ പറയണം? പക്ഷേ ആ ഒൺലി വൺ പേഴ്സൺ, ഒരു പേഴ്സൺ മാത്രം വാസ് ജലസ് ഓഫ് ഹിം, അവനോട് അസൂയയായിരുന്നു. ആർക്കായിരുന്നു? വഴക്കാളിയായ കടുവ. ഞാൻ കഥ നോക്കുന്നുണ്ട് കേട്ടോ. വഴക്കാളിയായ കടുവ. അപ്പൊ വഴക്കാളി എന്ന് പറയാനുള്ള വാക്കെന്താണ്? ക്വാറൽസം. ക്വാറൽസം എന്ന് പറഞ്ഞാൽ വഴക്കാളി അല്ലെങ്കിൽ വഴക്ക് കൂടുന്ന ആള്. ക്വാറൽസം എന്ന് പറഞ്ഞാൽ വഴക്കാളി. ഇപ്പൊ നമ്മൾ നാല് വാക്ക് പഠിച്ചല്ലേ? ക്വാറൽസം എന്ന് പറഞ്ഞാൽ വഴക്കാളി. അപ്പൊ ആ ആളാരായിരുന്നു? എന്തായിരുന്നു? But only one person was jealous of him. അവനോട് അസൂയായിരുന്നു. ആർക്കായിരുന്നു? Quarrelsome tiger did not like Chinnu. വഴക്കാളിയായ ടൈഗറിന് ചിന്നുവിനെ ഇഷ്ടപ്പെട്ടില്ല. Quarrelsome tiger did not like Chinnu. ചിന്നുവിനെ ഇഷ്ടപ്പെട്ടില്ല. Did not like Chinnu, ചിന്നുവിനെ ഇഷ്ടപ്പെട്ടില്ല. അപ്പൊ നിങ്ങൾ ആ കഥയൊന്ന് പറഞ്ഞേ. ആ, മലയാളം ഞാൻ കഥ നിങ്ങൾ പറയാം, എന്നാലേ നിങ്ങൾക്ക് ഓർമ്മ വരുള്ളൂ. ഒരിടത്ത് ചിന്നുമൊയിലുണ്ടായിരുന്നു. ഹു നല്ല ക്ലെവറായിരുന്നു. കാട്ടിലെ മൃഗങ്ങളോടെല്ലാം ഗ്രേറ്റ് ലവ് ആൻഡ് കെയർ, നല്ല സ്നേഹത്തോടെയാണ് അവൻ ട്രീറ്റ് ചെയ്തത്. ഒൺലി വൺ പേഴ്സൺ അസൂയയായിരുന്നു. ആ അതാർക്കായിരുന്നു? വഴക്കാളിയായ ടൈഗറിന് ചിന്നുവിനെ ഇഷ്ടപ്പെട്ടില്ല. അപ്പോ ഇനി അടുത്ത സെന്റൻസ് ഇങ്ങനെയാണ്. മുയൽ എങ്ങനെയെങ്കിലും മുയലിനെ പിടിക്കണം, ഇതായിരുന്നു കടുവയുടെ ചിന്ത. എങ്ങനെയെങ്കിലും മുയലിനെ പിടിക്കണം, ഇതായിരുന്നു കടുവയുടെ ചിന്ത. ഒരു ദിവസം ചിന്നു കളിച്ചുകൊണ്ടിരുന്നപ്പോൾ കടുവ ആരുമില്ലെന്ന് ഉറപ്പാക്കി ചിന്നുവിന്റെ മുമ്പിലോട്ട് ചാടി വീണ് ചിന്നുവിന്റെ കഴുത്തിൽ പിടിമുറുക്കി. എങ്ങനെയെങ്കിലും ചിന്നുവിനെ പിടിക്കണമെന്നായിരുന്നു കടുവയുടെ ചിന്ത. കടുവയുടെ ചിന്ത. ആ the tigers thought, കടുവയുടെ, the tigers thought എന്തായിരുന്നു? എന്തായിരുന്നു? സോറി, എങ്ങനെ എന്തായിരുന്നു? പിടിക്കുക, ക്യാച്ച്. എങ്ങനെയെങ്കിലും, സംഹൗ, ഏതേ വിധേന, എന്ത് വിധേനയും, സംഹൗ. അപ്പോൾ the tigers thought was എന്തായിരുന്നു? To catch the rabbit somehow. The tiger's thought was എന്തായിരുന്നു? To catch. ഇപ്പൊ നിങ്ങൾ ഓർക്കും എന്തുകൊണ്ട് ക്യാച്ച് അവിടെ വന്നു? നമ്മൾ വാസ് ചേർത്തു. വാസ് ടു ക്യാച്ച് ആരെയാണ്? The rabbit somehow, എങ്ങനെയെങ്കിലും പിടിക്കണമെന്നായിരുന്നു. അപ്പൊ ഓരോ ദിവസം ചിന്നു കളിച്ചുകൊണ്ടിരുന്നപ്പോൾ, one day Chinnu was playing playing കളിച്ചു കൊണ്ടിരുന്നപ്പോൾ, one day Chinnu was playing കൊണ്ടിരുന്നപ്പോൾ, ആ ടൈഗർ അവിടെ ആരുമില്ലെന്ന് ഉറപ്പാക്കി. The tiger making sure that no one was around, ചുറ്റിനും ആരുമില്ലെന്ന് ഉറപ്പാക്കി. എങ്ങനെയാണ്? One day the Chinnu was playing, കളിച്ചുകൊണ്ടിരുന്നപ്പോ the tiger making sure that no one was around, ചുറ്റുമില്ലെന്ന് ഉറപ്പാക്കിയിട്ട് എന്ത് ചെയ്തു? ജംപ്ഡ്, മുമ്പിലേക്ക് ചാടി. Jumped in front of the Chinnu, ചിന്നുവിന്റെ മുന്നിലോട്ട് ചാടി. ജംപ്ഡ് ചാടി, ഇൻ ഫ്രണ്ട് മുന്നിലോട്ട്, in front of the Chinnu ചാടിയിട്ട് എന്ത് ചെയ്തേ? ആൻഡ് ആ ക്യാച്ച് ക്യാച്ച് ഉപയോഗിക്കാം, അതിനേക്കാൾ നല്ലത് അവർ ട്രാപ്പിലാക്കിയല്ലേ. അപ്പൊ ഗ്രാബ്ഡ് ഹിം, അവനെ പിടിച്ചു. ഗ്രാബ്ഡ് ഹിം എവിടെയാണ്? By the neck. എന്തുകൊണ്ട് ഇവിടെ ബൈ വന്നു എന്ന് അറിയണമെങ്കിൽ നമ്മുടെ പാസീവ് വോയിസ് പഠിച്ചാൽ മതി. In front of the Chinnu and grabbed, പിടിച്ചു, ഹിം അവനെ പിടിച്ചു, ബൈ the neck. Chinnu പേടിച്ചലറി വിളിച്ചു. എങ്ങനെ പറയണം? അലറി വിളിക്കുക എന്നുള്ള വാക്കാണ് സ്ക്രീംഡ്. സ്ക്രീംഡ് അലറി വിളിച്ചു. സ്ക്രീംഡ് അലറി വിളിച്ചു. പേടിക്കുക ഫിയർ, പേടിച്ചലറി വിളിക്കുക, സ്ക്രീംഡ് ഇൻ ഫിയർ. പേടിച്ചലറി വിളിച്ചു, സ്ക്രീംഡ് ഇൻ ഫിയർ. അപ്പൊ എന്താണ്? ചിന്നു സ്ക്രീംഡ് ഇൻ ഫിയർ, പേടിച്ച് അലറി വിളിച്ചു.
എന്നിട്ട് എന്താ ഉണ്ടായത്? ആ കഥയൊന്ന് നോക്കട്ടെ. അപ്പൊ എന്താണ്? ഇത് കണ്ടുകൊണ്ട് ഒരു കുഞ്ഞൻ ഉറുമ്പ് ഓടി വന്ന് കടുവയുടെ ദേഹത്തെല്ലാം കടിക്കാൻ തുടങ്ങി. അപ്പൊ എന്താ പറയണ്ടേ? ഇത് കണ്ടുകൊണ്ട് നിൽക്കുകയായിരുന്നു ആര്? സീയിങ് these, ഇത് കണ്ടുകൊണ്ട് നിൽക്കുകയായിരുന്നു ആര്? The baby ant, ഒരു കുഞ്ഞൻ ഉറുമ്പ്, ഒരു കുഞ്ഞൻ ഉറുമ്പ്. Seeing this the baby baby ant, ant ഉറുമ്പ്. സീയിങ് these, ഇത് കണ്ടുകൊണ്ടിരുന്ന ബേബി ആൻഡ് എന്ത് ചെയ്തു? കെയിം റണ്ണിങ്, ഓടി വന്നു. ഓടി വന്നിട്ട് എന്ത് ചെയ്തു? And started biting all over the tiger's body. Started biting all over the body, ടൈഗറിന്റെ body മുഴുവൻ, biting all over the tiger's body. അപ്പൊ ടൈഗറിന്റെ ബോഡി മുഴുവൻ എന്ത് ചെയ്യാൻ പോയി? സ്റ്റാർട്ടിങ് ബൈറ്റിംഗ്, കടിക്കുവാൻ തുടങ്ങി. ഇനി ഈ കടി സഹിക്ക വയ്യാതെ എന്ത് പറ്റിയിട്ടുണ്ടാവും? കടുവയുടെ പിടി വിട്ടുപോയി. അപ്പൊ നമുക്ക് എന്ത് ചെയ്യണം? അൺഏബിൾ ടു, ചെറുത്ത് നിൽക്കാൻ, അത് സഹിക്ക വയ്യാതെ എന്ന് എന്താ നമ്മൾ പറയേണ്ടത്? വിത്ത് സ്റ്റാൻഡ്. വിത്ത് സ്റ്റാൻഡ് എന്ന് പറഞ്ഞാൽ സഹിക്കാൻ വയ്യാതെ, ചെറുത്ത് നിൽക്കാൻ വയ്യാതെ. അപ്പൊ എങ്ങനെ പറഞ്ഞ അൺഏബിൾ ടു വിത്ത് സ്റ്റാൻഡ്, ചെറുത്ത് നിൽക്കുക. വിത്ത് സ്റ്റാൻഡ് എന്ന് പറഞ്ഞാൽ ചെറുത്ത് നിൽക്കുക. അൺഏബിൾ ടു വിത്ത് സ്റ്റാൻഡ്, ചെറുത്ത് നിൽക്കാൻ പറ്റാതെ അല്ലെങ്കിൽ സഹിക്കാൻ പറ്റാതെ. അൺഏബിൾ ടു വിത്ത് സ്റ്റാൻഡ്. എന്താണ് ചെറുത്ത് നിൽക്കാൻ പറ്റാത്തത്? ഈ ആന്റിന്റെ കടി, കടിയല്ലേ ചെറുത്ത് നിൽക്കാൻ പറ്റാത്ത പോയത്. അപ്പൊ the bite of the ant, unable to withstand the bite of the ant. ആന്റിന്റെ കടി ചെറുത്ത് നിൽക്കാൻ കഴിയാതെ ടൈഗറിന്റെ പിടി എന്ത് പറ്റിയിട്ടുണ്ടാവും? റിലീസ്ഡ് ആയിട്ടുണ്ടാവും അല്ലെ? Its grip from Chinnu's neck, ചിന്നൂസിന്റെ നെക്കിൽ നിന്ന് പിടി വിട്ടുപോയി. സഡൻലി, പെട്ടെന്ന് തന്നെ എന്ത് നടന്നിട്ടുണ്ടാവാം? ചിന്നു ആൻഡ് ആൻഡ് എന്ത് ചെയ്തു? ചിന്നുവും ആന്റും കൂടി എന്ത് ചെയ്തെന്നാ ഞാൻ ഇവിടെ അങ്ങനെ ചിന്നു മുയലും കുഞ്ഞൻ ഉറുമ്പും കൂടെ ഓടി രക്ഷപ്പെട്ടു. ആൻഡ് റാൻ അവേ, ഓടിപ്പോയി. അപ്പൊ ഞാനിത് പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് കുറച്ച് ബുദ്ധിമുട്ട് തോന്നിക്കാണും. പക്ഷെ ഇത് എങ്ങനെ എഴുതണമെന്ന് ഞാൻ എഴുതുക എന്നുള്ള ഒരു ക്ലാസ് എടുത്തിട്ടുണ്ടായിരുന്നു. അതിനകത്ത് നിങ്ങൾ കേട്ട് നോക്കാം. ഉം. മനസ്സിലാകാത്തവരുണ്ടെങ്കിൽ ലിങ്ക് ഉണ്ട്, നോക്കാം. ഇനി നമ്മൾ ഈ കഥ നിങ്ങളൊന്ന് പറഞ്ഞേ. ഞാൻ മലയാളം വായിക്കുന്നതിനോടൊപ്പം നിങ്ങൾ ഇംഗ്ലീഷ് പറഞ്ഞു പോകണം കേട്ടോ. ഒരിടത്ത് ഒരു ചിന്നുമുയൽ ഉണ്ടായിരുന്നു. Once upon a time there was a ചിന്നുമുയൽ. നല്ല മിടുക്കനായിരുന്നു. Who was so clever. അവന്റെ രോമങ്ങൾ കണ്ടാൽ മഞ്ഞ് പോലെ തോന്നും. His fur looked like, ആ എന്തായിരുന്നു? മഞ്ഞ്, തൂവെള്ള മഞ്ഞ് പോലെ തോന്നുക എന്ന് പറയുന്നത് എന്താണ്? പേലി സ്നോ പോലെ തോന്നും. പിന്നെന്താണ്? അവൻ കാട്ടിലെ എല്ലാ മൃഗങ്ങളോടും വളരെ സ്നേഹത്തോടും കരുതലോടുകൂടിയുമാണ് പെരുമാറിയത്. He treated all the animals in the forest great and care. പക്ഷെ ഒരാൾക്ക് മാത്രം ചിന്നുവിനോട് അസൂയയായിരുന്നു. But only one person was jealous of him. ആ പറയൂ, നിങ്ങൾ പറയൂ.
ആരാണ്? വഴക്കാളിയായ അല്ലെങ്കിൽ ദേഷ്യക്കാരനായ ടൈഗറിന് ചിന്നുവിനെ ഇഷ്ടപ്പെട്ടില്ല. Quarrelsome tiger didn't like Chinnu. നിങ്ങൾ പറയുന്നുണ്ടല്ലോ, എൻ്റെ ഒപ്പം നിങ്ങൾ പറയുന്നുണ്ടല്ലോ. ടൈഗറിന്റെ ചിന്ത എങ്ങനെയെങ്കിലും ചിന്നുവിനെ പിടിക്കണമെന്നായിരുന്നു. The tiger thought was to catch the rabbit somehow. ഒരു ദിവസം ചിന്നു കളിച്ചുകൊണ്ടിരുന്നപ്പോൾ ടൈഗർ ചിന്നുവിന്റെ മുമ്പിലോട്ട് ചാടി വീണ് കഴുത്തിൽ പിടിമുറുക്കി. One day when Chinnu was playing, tiger ആരുമില്ലെന്ന് ഉറപ്പാക്കിയിട്ട് the tiger making sure was around jumped in front of the Chinnu. ചിന്നുവിന്റെ മുമ്പിലോട്ട് ചാടി വീണു and grabbed him by the neck. Chinnu പേടിച്ചലറി വിളിച്ചു. Chinnu screamed in fear. Seeing this, ഇത് കണ്ടുകൊണ്ടിരുന്ന baby ant came running and started biting all over tiger's body. ഇത് കടി, ഉറുമ്പിന്റെ കടി സഹിക്ക വയ്യാതെ, പറയൂ, unable to the bite of the animal, bite of the ant. ആന്റിന്റെ കടി സഹിക്ക വയ്യാതെ എന്ത് പറ്റി? The tiger release its grip from Chinnu's neck. Suddenly the Chinnu and the ant ran away. ഓടിപ്പോയി. കേട്ടപ്പോൾ നിങ്ങൾക്ക് വിഷമം തോന്നിയോ? സാരമില്ല കേട്ടോ, നിങ്ങൾക്ക് ഇനി കിട്ടുന്നില്ല എന്നൊക്കെ സങ്കടപ്പെട്ട ആരെങ്കിലും ഉണ്ടെങ്കിൽ വിഷമിക്കേണ്ട. നമ്മൾ ഒന്ന് രണ്ട് ക്ലാസ്സുകൾ കൂടി കഴിയുമ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണ് ഒരു story പറയേണ്ടതെന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. അപ്പൊ നമ്മൾ ഇതിനകത്ത് story നമ്മൾ പറയാനും പഠിച്ചു, അതേപോലെ തന്നെ ഒരു story എങ്ങനെ എഴുതണമെന്നും പഠിച്ചു. പിന്നെ എന്ത് നമ്മൾ പഠിച്ചു? കുറച്ച് വൊക്കാബുലറിയും നമ്മൾ പഠിച്ചു. അപ്പൊ തീർച്ചയായിട്ടും ഈ ക്ലാസ്സുകൾ ഇനി അങ്ങോട്ട് കുറേ നമ്മൾ സ്റ്റോറിയാണ് പഠിക്കേണ്ടത്. അപ്പൊ story പറയണമെന്നും എഴുതണമെന്നും വൊക്കാബുലറി ലേൺ ചെയ്യണമെന്നും ഒക്കെ ഉള്ളവരാണെങ്കിൽ നമ്മുടെ കൂടെ കൂടിക്കോളുക. ഇന്ന് മുതലൊരു കുറച്ച് ക്ലാസ്സുകൾ എന്താണെങ്കിലും നമ്മൾ സ്റ്റോറിയായിട്ട് പോകും. അപ്പൊ നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടോ മനസ്സിലായോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ നമ്മുടെ കമന്റ് ബോക്സ് തീർച്ചയായിട്ടും നിങ്ങൾ കൊടുക്കണം. ഇത് മനസ്സിലായിട്ടുണ്ടോ ഇല്ലയോ എന്ന് നിങ്ങൾ കൃത്യമായിട്ടും പറയണം. അതല്ലെങ്കിൽ ഞാൻ ഇനി എങ്ങനെ ഒന്നും കൂടി എങ്ങനെ പറയണം എന്നും കൂടി ഒന്ന് പറയണം. പിന്നെ എന്താണ്, നമ്മുടെ ജൂൺ ഒന്ന് മുതലുള്ള സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ള ക്ലാസ്സിന്റെ കാര്യം നിങ്ങൾ മറക്കണ്ട കേട്ടോ. പിന്നെ മറ്റൊരു കാര്യം, ഞാൻ എല്ലാ ദിവസവും ഡേ വൺ ഡേ ടു രണ്ട് ദിവസമായിട്ട് വൊക്കാബുലറി തരുന്നുണ്ട്. നിങ്ങളത് നമ്മുടെ ഷോർട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഷോർട്സ് വരുമ്പോൾ അതിനകത്ത് day one day two day ത്രീയുടെ വരുന്നുണ്ട്, നിങ്ങൾ ശ്രദ്ധിക്കുക. അതുകൂടാതെ ഇപ്പോഴും ഞാൻ കുറച്ച് വൊക്കാബുലറി കൂടെ തന്നിട്ടുണ്ട് കേട്ടോ. അത് നിങ്ങൾ വൊക്കാബുലറി കളക്ഷൻ not ബുക്കിൽ എഴുതി വെക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക.
അപ്പൊ നിങ്ങൾക്ക് എൻ്റെ ഈ ക്ലാസ് മനസ്സിലായെങ്കിൽ, ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനലിന് സബ്സ്ക്രൈബ് ചെയ്യുക മറി മറന്നു പോകരുത്. അതേപോലെ ഇപ്പം ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇത് ഞാൻ എഴുതിയൊരു കഥയാണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ കഥ ഇഷ്ടപ്പെട്ടു എന്നൊന്ന് ഒന്ന് കമന്റ് ചെയ്യുക, അല്ലെങ്കിൽ കഥ ഇഷ്ടപ്പെട്ടില്ല എന്നും കൂടി ഒന്ന് കമന്റ് ചെയ്യുക. അതേപോലെ ഈ കഥ കുറച്ചും കൂടി ഇനി സിമ്പിളായിട്ട് പറയണം, എഴുതുന്ന രീതി ശരിക്കും എഴുതി കാണിക്കണം, അങ്ങനെയൊക്കെ ഉള്ളവർക്കാണെങ്കിൽ പറയാം. ഇനി ഇത് കൂടുതലും സിമ്പിളായിട്ട്, കുറച്ചുകൂടെ സിമ്പിളായിട്ട് എനിക്ക് പറയാൻ പറ്റുമെന്ന് തോന്നുന്നു. അങ്ങനെയും കൂടെ വേണമെന്ന് ആഗ്രഹിക്കുന്നവർ അങ്ങനെ പറയാം, ഞാൻ അങ്ങനെ എടുത്തു തരാം കേട്ടോ. അപ്പൊ വീണ്ടും അടുത്തൊരു ദിവസം പുതിയൊരു കഥയായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.